Hello guys, welcome to my YouTube channel. So അപ്പം ഇന്ന് ഒരു ഗിഫ്റ്റ് അൺബോക്സിങ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എൻ്റെ അച്ചുളിയൻ, അതായത് എൻ്റെ അനിയനാണ് കേട്ടോ. അപ്പം എൻ്റെ അനിയനൊരു സംഭവം കൊണ്ടുവന്നു രാവിലെ. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം എന്നെ പറ്റിക്കാൻ വേണ്ടി എന്തോ ആണ്, ഇതെൻ്റെ വണ്ടിയാണ് കേട്ടോ, എൻ്റെ സ്വത്ത്. അപ്പം ഞാൻ എൻ്റെ ഗിഫ്റ്റൊക്കെ എടുത്തിട്ട് പോവാണ് അകത്ത് നിന്നപ്പം എനിക്കൊരു ചെറിയൊരു ഇത് തോന്നി. ഞാൻ വിചാരിച്ച് ഇവൻ എനിക്ക് വേണ്ടി എന്തോ ഒരു മേക്കപ്പ് ബോക്സ് എന്തോ സംതിങ് വാങ്ങിയിട്ടാണെന്ന് വിചാരിച്ചു. പിന്നെ ഒരു വലിയ പാക്കറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഡ്രസ്സ് വല്ലതാണോ, പിന്നെ ഞാൻ വിചാരിച്ചു ഏയ് ആയിരിക്കില്ല. അങ്ങനെ ഞാൻ തുറന്ന് വന്ന് തുറന്നുകൊണ്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ എടുത്തപ്പം വീണ്ടും വേറൊരു ഇത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി വല്ല ഊടായ്പ സാധനങ്ങളൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തിട്ട്, പക്ഷേ ഫ്ലിപ്കാർട്ടിൻ്റെ കവറും ഇതൊക്കെയുണ്ട്. ഞാൻ അതിനകത്ത് നോക്കിയിട്ടൊന്നും എനിക്ക് മനസ്സിലായില്ല, ആ ഒരു ലേബലിനകത്തൊന്നും ഒന്നും എഴുതിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് മീഷോൻ്റെ ഒരു കവറ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്താ സംഭവം, ഇവൻ എന്നെ പറ്റിക്കണം. അപ്പോൾ ഞാൻ തുറന്നെടുത്തപ്പം കാണാം റിംഗ് ലൈറ്റ്. അപ്പം ഞാൻ ഭയങ്കര ഷോക്കായി. അങ്ങനെ ഞാനാണെങ്കിൽ നോക്കിയപ്പം അതിലൊരു കുട്ടിയൊരു മൈക്കുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം കുറച്ച് വോയിസിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുമല്ലോ. പിന്നെ ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ എനിക്കത് മനസ്സിലായത് ട്രൈപ്പോഡായിരിക്കുന്നു. ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ കാര്യം ആ ബോക്സിലുണ്ടായിരുന്നു, അതെല്ലാം എനിക്കത് മനസ്സിലായി. അങ്ങനെ ഞാൻ ട്രൈപ്പോഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് നോക്കി. അങ്ങനെ ട്രൈപ്പോഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു സാധനമാണ്. അപ്പം ഞാനിനി തൊട്ട് ഇതിലൊക്കെ ആയിരിക്കും വീഡിയോ എടുക്കാൻ നോക്കുന്നത്. ഇതൊക്കെ എനിക്ക് പഠിക്കണം ഗൈസ്, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ guys, bye bye, love you all.